ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
വിഴിഞ്ഞത്ത് വമ്പൻ അവസരം, നിരവധി ഒഴിവുകൾ, തൊണ്ണൂറായിരം രൂപ വരെ ശമ്പളം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ഒഴിവുകൾ. കരാർ നിയമനം. ടെക്നിക്കൽ എക്സ്പെർട്ട് ഒരു ഒഴിവ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ സർവകലാശാലകളിൽ നിന്നോ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രൊജക്ടുകൾ, ടണൽ നിർമ്മാണം എന്നിവയിൽ കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിൽ അഞ്ച് വർഷം സീനിയർ മാനേജർ തസ്തികയിലായിരിക്കണം. ഉയർന്ന പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സ്. പ്രതിമാസ ശമ്പളം തൊണ്ണൂറായിരം രൂപ. മാനേജർ പ്രൊജക്ട്സ് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നിർമ്മാണത്തിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അറുപത്തിയഞ്ച് വയസ്സാണ് പ്രായപരിധി. പ്രതിമാസം നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപ ശമ്പളമായി ലഭിക്കും. ഈ വിഭാഗത്തിൽ ഒരു ഒഴിവ് മാത്രമാണുള്ളത്. അസിസ്റ്റന്റ് മാനേജർ പ്രൊജക്ട്സ് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നിർമ്മാണത്തിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പരമാവധി പ്രായപരിധി മുപ്പത് മുപ്പത് വയസ്സ്. ഒരു ഒഴിവ്. ഫിനാൻസ് ഓഫീസർ ഒരു ഒഴിവുണ്ട്. ബി കോം പാസ്സായവരും സി എ ഇന്റർ യോഗ്യതയുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സർക്കാർ, അർദ്ധ സർക്കാർ അല്ലെങ്കിൽ പ്രശസ്തമായ സ്വകാര്യ സ്ഥാപനങ്ങളിലെ അക്കൗണ്ട്സ് വിഭാഗത്തിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷകർക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായം ഉണ്ടായിരിക്കരുത്. പ്രതിമാസം നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം. Junior project officer rail connectivity ഒരു ഒഴിവ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. മെട്രോ റെയിൽ പദ്ധതികൾ പോലുള്ള ടണൽ നിർമ്മാണ പദ്ധതികളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. പ്രതിമാസ ശമ്പളം മുപ്പത്തയ്യായിരം രൂപ. ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ടണൽ നിർമ്മാണ പദ്ധതികളിൽ, പ്രത്യേകിച്ച് മെട്രോ റെയിൽ പദ്ധതികളിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കമ്മ്യൂണിക്കേഷൻ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് ഒരു ഒഴിവുണ്ട്. കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടർ ഉപയോഗിക്കുവാനുള്ള കഴിവ്, എഴുതാനും എഡിറ്റ് ചെയ്യുവാനുമുള്ള മികവ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ എന്നിവ നിർബന്ധമാണ്. മീഡിയ റിലേഷൻസിൽ കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യമാണ്. വെബ് സാങ്കേതികവിദ്യയിൽ അറിവുള്ളവർക്കും വെബ് പബ്ലിഷിംഗ്, ഡിജിറ്റൽ ഡിസൈൻ സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യമുള്ളവർക്കും മുൻഗണന ലഭിക്കും. അപേക്ഷകർക്ക് മുപ്പത്തഞ്ച് വയസ്സിൽ അധികം പ്രായം കൂടരുത്. പ്രതിമാസം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ശമ്പളം. ജൂനിയർ പ്രൊജക്ട് ഓഫീസർ സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ഇ, ബി ടെക് ബിരുദമാണ് ഈ തസ്തികയിലേക്കുള്ള അടിസ്ഥാന യോഗ്യത. കേന്ദ്ര, സംസ്ഥാന സർക്കാർ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ, ജലസേചന പദ്ധതികൾ തുടങ്ങിയ മേഖലകളിലെ പരിചയം പരിഗണിക്കുന്നതാണ്. പ്രത്യേകിച്ച് സമുദ്ര, തീരദേശ, നദീ സംരക്ഷണ പദ്ധതികളിൽ പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ്. മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പത്തൊമ്പത്. കൂടുതൽ വിവരങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: H T T P S C M D dot Kerala dot G O V dot in. Notification link: H T T P S C M D dot Kerala dot G O V dot in slash W P hyphen content slash uploads slash രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ലാഷ് പൂജ്യം എട്ട് slash six S L slash notification dot P D F.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.